നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി റംല സെൽ വേൾഡ് chelakkara. മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും മൊബൈൽ ശേഖരം റംല സെൽ വേൾഡ് ഒരുക്കിയിരിക്കുന്നു. ലോകോത്തര ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ, ആക്സസറീസുകൾ, മൊബൈൽ സർവീസ്, റീചാർജുകൾ എന്നിവ റംല സെൽ വേൾഡിൽ ലഭ്യമാണ്. കൂടാതെ മൊബൈൽ ഫോണുകൾക്ക് ലോൺ സൗകര്യവും ഓണത്തോടനുബന്ധിച്ച മെഗാ ഓഫറുകളും ആകർഷകമായ സമ്മാനങ്ങളും സ്വന്തമാക്കൂ റംല സെൽ വേൾഡിൽ നിന്നും. റംല സെൽ വേൾഡ്, കുളപ്പുറത്ത് ടവർ, ബസ് സ്റ്റാൻഡിന് മുൻവശം, Chelakkara. Phone 8589000008, 8593000008. Thiruvilwamala Vilwadrinatha ക്ഷേത്രത്തിലെ നിറമാല മഹോത്സവം വ്യാഴാഴ്ച ആഘോഷിക്കും. മധ്യകേരളത്തിലെ ഉത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ആഘോഷമാണ് നിറമാല. കന്നിമാസത്തിലെ മുപ്പട്ട് വ്യാഴത്തിനുള്ള ആഘോഷം ഉത്സവകാലത്തിന്റെ തുടക്കമായാണ് കണക്കാക്കുന്നത്. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുമുള്ള കലാകാരന്മാരും തലയെടുപ്പുള്ള ഗജവീരന്മാരും ക്ഷേത്രത്തിലെത്തും. ക്ഷേത്രത്തിൽ രാവിലെ നിർമാല്യ ദർശനം, അഷ്ടപതി, നാദസ്വരം, കിഴക്കൂട്ട് അനിയന്മാരാരുടെ പ്രാമാണിത്വത്തിൽ മേളത്തോടുകൂടിയുള്ള ശീവേലി എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. ഉച്ചയ്ക്ക് ഓട്ടൻതുള്ളൽ, നൃത്ത നൃത്യങ്ങൾ, കുനിശ്ശേരി അനിയന്മാരാരുടെ പ്രാമാണിത്വത്തിൽ പഞ്ചവാദ്യത്തോടെയുള്ള കാഴ്ച ശീവേലി തുടങ്ങിയവ അരങ്ങേറും. വൈകിട്ട് നാദസ്വരം, നിറമാല, വിളക്ക് വെപ്പ്, ദീപാരാധന, സോപാന സംഗീതം, മോഹിനിയാട്ടം, ഭജൻസ് എന്നിവയും ഉണ്ടാകും. രാത്രി തായമ്പക, തൃത്തായമ്പക, മദ്ദളകേളി, ശീവേലി എഴുന്നള്ളിപ്പ് എന്നിവയും അരങ്ങേറും. വെള്ളിയാഴ്ച കാലത്ത് നടക്കുന്ന നാദസ്വരത്തോടുകൂടി നിറമാലയ്ക്ക് സമാപനം കുറിക്കും. Right vision news, Thiruvilwamala. ഓണത്തിന് പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് chelakkara. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. ലിയ സിൽക്സ്, SMT സ്കൂളിന് സമീപം, Palace Road, Chelakkara. Phone 04884251888, 9847607436.